Hi all, welcome to Football Arena. Real മാഡ്രിഡിൽ നിന്നും വലിയ പ്രതീക്ഷകളോടുകൂടി Manchester United സ്വന്തമാക്കിയ ബ്രസീലിയൻ സൂപ്പർ താരമാണ് Casemiro. പക്ഷേ ആ ഒരു ഹൈപ്പിനോട് നീതി പുലർത്താൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കാസമിറോക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ Manchester United അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് സൗദി അറേബ്യയിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞുവിടാനുള്ള ശ്രമങ്ങളൊക്കെ Manchester United നടത്തിയിരുന്നു. പക്ഷെ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ മാധ്യമമായ കോട്ട് ഓഫ് സൈഡ് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് കാസമിറോയുടെ കാര്യത്തിലുള്ള ആ ഒരു നിലപാട് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡും അവരുടെ പരിശീലകനായ റൂബൻ അമോറിമും മാറ്റിയിട്ടുണ്ട്. അതായത് ഇതുവരെ റൂബൻ അമോറിം തൻ്റെ ടീമിൻ്റെ ഒരു പ്രധാനപ്പെട്ട താരമായി കൊണ്ട് കാസമിറോയെ പരിഗണിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാസമിറോയുടെ പ്രകടനം മെച്ചപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടിയൊക്കെ മികവ് പ്രകടിപ്പിക്കാൻ കാസമിറോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു പഴയ മികവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റൂബൻ അമോറിമും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തീരുമാനം മാറ്റി അദ്ദേഹത്തെ ഇനിയിപ്പോൾ ഒഴിവാക്കേണ്ടതില്ല എന്ന തീരുമാനം യുണൈറ്റഡ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, ടീമിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി കൊണ്ട് കാസമിറോയെ ഇനി മുതൽ പരിഗണിക്കാൻ റൂബൻ അമോറിം തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് കോട്ട് ഓഫ് സൈഡ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത സമ്മറിലാണ് കാസമിറോയുടെ ഒരു കോൺട്രാക്ട് അവസാനിക്കുക. ആ കരാർ അവസാനിക്കുന്നത് വരെ അദ്ദേഹത്തെ ക്ലബിൽ നിലനിർത്താൻ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ തീരുമാനം. ഈ സീസണിൽ മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ പിന്നീട് കോൺട്രാക്ട് പുതുക്കിക്കൊണ്ട് നിലനിർത്തിയേക്കും. അതല്ല എങ്കിൽ വരുന്ന സമ്മറിലായിരിക്കും യുണൈറ്റഡ് കാസമിറോയെ കൈവിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.